ശുക്രൻ ഒരു രാശിയിൽ ഏകദേശം 23 ദിവസം നിൽക്കും. ഈ രാശിചക്രം മൊത്തം ചുറ്റി വരാൻ 276 ദിവസങ്ങൾ എടുക്കും. അതായത് 12 രാശികളിൽ കൂടി കടക്കാൻ എടുക്കുന്ന സമയം 276. ഗ്രഹചാരമേ നമ്മൾ കൂടുതൽ നോക്കുന്നത് ചന്ദ്രനിൽ നിന്നാണ്. ഈ വീഡിയോയിൽ ശുക്രൻ ചന്ദ്രനിൽ നിന്നും പല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ശുക്രന്റെ ചാരഫലം. ശുക്രൻ ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന ഫലമാണ്. ധനപരമായിട്ടൊക്കെ നല്ല കാലമായിരിക്കും, സന്തോഷമുള്ള കാലമായിരിക്കും. ഇപ്പോൾ വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അതിലൊക്കെ അല്ലെങ്കിൽ പരീക്ഷകളിലൊക്കെ വിജയം വരിക്കുന്ന ഒരു കാലമായിരിക്കും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹാലോചനകളൊക്കെ വരുന്ന ഒരു കാലമായിരിക്കും. പിന്നെ ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതി വരുന്ന കാലമായിരിക്കും. പലർക്കും പുതിയ പുതിയ ആളുകളെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു അവസരം വന്നു ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്നേഹബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവർക്ക് കൂടുതൽ സ്നേഹം കിട്ടാൻ ഉള്ള സാഹചര്യം ഒരുക്കുന്ന ഒരു കാലമായിരിക്കും. അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ദമ്പതിമാർക്ക് തിരിച്ച് ഒത്തുചേരുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്ന ഒരു കാലമായിരിക്കും. നമ്മുടെ സൗന്ദര്യബോധവും അതുപോലെ സ്നേഹവും സമാധാനപ്രിയവും ഒക്കെ കൂടുന്ന ഒരു കാലമായിരിക്കും ഇത്. അതുപോലെ നമ്മൾ നല്ലതുപോലെ എല്ലാവരോടും പെരുമാറുക, നല്ല നല്ല സൗന്ദര്യമുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് പൊതുഫലമാണ്. നമ്മൾ യഥാർത്ഥ ഫലം നോക്കണമെങ്കിൽ നമ്മൾ ശുക്രൻ നമ്മുടെ ഗ്രഹനിലയിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ആ ശുക്രന്റെ ബലമൊന്ന് നോക്കണം. പിന്നെ ഏത് രാശിയിലാണ് നോക്കണം. ആ രാശിനാഥൻ ശുക്രന്റെ ശത്രുവാണോ, ഇങ്ങനെയൊക്കെ നോക്കണം. ശുക്രനൊപ്പം വല്ല പാപഗ്രഹങ്ങളാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളാണോ, ഇതൊക്കെ അനുസരിച്ച് ഫലത്തിൽ വ്യത്യാസം വരും. എങ്കിലും പൊതുഫലമാണ് പറഞ്ഞത്. ബലമില്ലാത്ത ശുക്രൻ യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കാം. അതുപോലെ പ്രത്യുൽപാദന അവയവങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ശുക്രനെ നിൽക്കുന്നത് ഈ ശത്രു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നീചഭാവത്തിൽ അല്ലെങ്കിൽ ഗുണകരമല്ലാത്ത രാശികളിലൊക്കെ ആണെങ്കിൽ അത് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടായാലും ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ വീഴ്ത്താനും ചിലപ്പോൾ വിവാഹമോചനത്തിൽ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്താൽ മതി. കൂടുതലും മഹാലക്ഷ്മി പ്രീതിയും പിന്നെ ഈ കല്യാണം കഴിക്കാത്ത കുട്ടികൾക്ക് ദാനം നൽകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറ്. മിക്കവാറും വസ്ത്രം, ആഭരണം, അങ്ങനെ പിന്നെ വെളുത്ത വസ്തുക്കൾ ഇങ്ങനെയൊക്കെയായിരിക്കും. 23 ദിവസം നിൽക്കുമെന്ന് പറയുന്നെങ്കിലും ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ പോകാം. അതുപോലെ ഒരു നക്ഷത്രത്തിൽ ശുക്രൻ നിൽക്കുന്നത് 11 വിവാഹമൊക്കെ നടക്കുന്ന കാലമായിരിക്കും. വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്ന കാലമാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായൊക്കെ ഭാഗ്യകാലമെന്ന് പറയാം. പിന്നെ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല വിജയം കൈവരിക്കാൻ പറ്റുന്ന കാലമാണ്. ഈ വ്യക്തികളെ അവരുടെ വസ്ത്രധാരണത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്ന കാലമായിരിക്കും. ഒരുങ്ങുന്നതിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന കാലമായിരിക്കും. അതുപോലെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന ഒരു കാലവുമായിരിക്കും. ആഡംബര വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതിന് മറ്റുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കണം. ഇത് പൊതുവായിട്ടുള്ള ഫലമാണ് ഈ പറയുന്നത്. ഈ ശുക്രന്റെ കാരകത്വങ്ങളൊന്ന് നോക്കണം. അതെല്ലാം ഒന്ന് കൂടുന്ന ഒരു കാലമായിരിക്കും. പിന്നെ ഏത് ഗ്രഹത്തിന്റെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത്, ആ ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏത് രാശി അല്ലെങ്കിൽ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് കൂടുന്ന സമയമായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വേണം. നമ്മൾ ചുമ്മാ ഇത് കേൾക്കുമ്പോഴേ ഇങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ഈ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാരകത്വങ്ങളെ കുറിച്ചൊക്കെയുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ജ്യോതിഷപാഠം എന്ന പ്ലേലിസ്റ്റിലുണ്ട്, നോക്കിക്കോണേ. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ശുക്രൻ നിൽക്കുന്നത് വൃശ്ചികം രാശിയിലാണ്. വൃശ്ചികം രാശിയുടെ അധിപൻ കുജനാണ്. അപ്പോൾ ശുക്രനെ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് കൂടുന്ന ഒരു സമയമായിരിക്കും. അത് പുതിയ പുതിയ പ്രേമബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ഒന്ന് നോക്കിക്കോണം. ഇതുവരെ നമ്മൾ പറഞ്ഞത് ശുക്രൻ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ശുക്രൻ ഈ നമ്മുടെ ലഗ്നത്തിൽ നിന്നും എവിടെയാണ് നിൽക്കുന്നത് നോക്കിയിട്ട് അന്നേരത്തെ ഫലങ്ങൾ പറയത്തില്ലേ, അതും കൂടെ വെച്ചൊന്ന് നോക്കിക്കോണം. രണ്ടും കൂടെ നോക്കുമ്പോഴാണ് കൂടുതൽ ശരിയാകുന്നത്. ഇതൊരു 75%, മറ്റൊരു 25% നമ്മൾ എടുക്കണം. ശുക്രന്റെ ചാരഫലം നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഭരണി, പൂരം, പൂരാടം ഈ നാളുകളിൽ ഒരു ഏലക്ക എടുത്ത് രാത്രി മുഴുവൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തേച്ച് ആ വെള്ളം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച് കുളിക്കുകയാണെങ്കിൽ നല്ലതാണെന്നാണ് പറയുന്നത്. അത് വെള്ളിയാഴ്ചയാണെങ്കിൽ കൂടുതൽ നല്ലതെന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് പ്രത്യേക ദോഷമൊന്നും വരികയില്ല. അതിലും നല്ലത് മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുകയാണ് നല്ലത്. ശുക്രനക്ഷത്രങ്ങളായ ഭരണി, പൂരം, പൂരാടം ഈ നാളുകളിലോ വെള്ളിയാഴ്ചയോ മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ലളിതാ സഹസ്രനാമമൊക്കെ ചൊല്ലുന്നതും നല്ലതാണ്. ഓം നമഃ ശിവായ.